അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, Way To Islam TV-യിലെ രാവിലെയുള്ള ഹദീസ് ക്ലാസ്സിലാണ് നമ്മൾ ഓരോരുത്തരും സന്നിഹിതരായിട്ടുള്ളത്. നിങ്ങളിൽ പല ആളുകളും ഇത് സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. ഈ ഒരു ചാനൽ തുടങ്ങിയത് മുതൽക്ക് തന്നെ നമ്മൾ ഇത്തരം ഹദീസ് ക്ലാസ്സുകൾ ഇതിലെടുക്കുന്നുണ്ട്. കുറേ നാളുകളായിട്ട് നമുക്ക് ഈ ക്ലാസ് നിന്നു പോയതാണ്. എന്നാൽ വീണ്ടും നമ്മളിവിടെ മുതൽക്ക് പുനരാരംഭിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് തന്നെ ഉള്ള ഈ ഹദീസ് ക്ലാസ്സിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഭാഗമാവണം. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല അറിവുകൾ നൽകി അനുഗ്രഹിക്കട്ടെ. ആ അറിവുകൾ അനുസരിച്ച് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോവാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്ന് മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ, മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ഉമ്മഹാത്തുൽ മുഅ്മിനി, അവിടുന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് നമുക്ക് പഠിക്കാനുള്ളത്. അൻ ഉമ്മി സലമത്ത സൗജിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹദി അവർകളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഖാലത്ത്, അവർ പറയുന്നു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേട്ടിട്ടുണ്ട്. യഖൂലു, അവിടുന്ന് പറയുന്നതായിട്ട്, ഇദാ വഹറത്തിൽ മആസി ഫി ഉമ്മത്തി അമ്മഹുമുല്ലാഹു ബിഅദാബിൻ മിൻ ഇൻദിഹി. അതെ, എൻ്റെ സമുദായത്തിലെ തിന്മകൾ വ്യാപകമായാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു ശിക്ഷ അവൻ അവരെ ബാധിക്കുന്നതാണ്. ഇതാ ലഹറത്തിൽ മആസി ഫി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ തിന്മകൾ പ്രകടമായി കഴിഞ്ഞാൽ അമ്മഹുമുല്ലാഹു ബി അദാബിൻ മിൻ ഇൻദിഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷ കൊണ്ട് അവരെല്ലാവരെയും അള്ളാഹു വ്യാപിപ്പിക്കും. എല്ലാവർക്കും കൂടി അള്ളാഹു അദാബ് നൽകും, അവരെ എല്ലാവരും ഉണ്ടാകും. ഫഖുൽതു, ഞാൻ ചോദിച്ചു, നബിയെ, യാ റസൂലല്ലാഹ് അമാ ഫീഹിം സ്വാലിഹൂൻ, അവരിൽ നല്ല ആളുകളും ഉണ്ടാവില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, ബല, അതെ ഉണ്ടാകും. ഖാലത്ത്, അപ്പം മഹാദേവர்கள் ചോദിച്ചു, ഫകൈഫ യസ്നഉ ഉലൈക, അപ്പോൾ ആ ആളുകളിൽ എന്തായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കുക? ഖാല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുസീബുഹും മാ അസാബന്നാസ്, എല്ലാവർക്കും ലഭിക്കുന്നത് പോലെ അവർക്കും ലഭിക്കും, എല്ലാവർക്കും അദാബ് എത്തുന്നത് പോലെ അവർക്കും ബാധിക്കും, അവർക്കും ആ അദാബ് എത്തും. സുമ്മ യസീറൂന ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള വണ്ണമായ മഗ്ഫിറത്തിലേക്ക് അവരെ നയിക്കും, അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് അവരെ മടക്കും എന്നാണ് ഈ ഒരു ഹദീസ് നമ്മോട് പറഞ്ഞു തരുന്നത്. നോക്കൂ നിങ്ങൾ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വേദനാജനകമായ, കേരളത്തിലുടനീളം എല്ലാ ആളുകളെയും മരവിപ്പിക്കുന്ന, ഒരു മനസ്സ് മരവിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു വലിയ ദുരന്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് ചൂരൽമലയിലും മുണ്ടക്കൈയിലും. ദിവസങ്ങളോളമായി നാം അത് സംബന്ധമായിട്ടുള്ള വാർത്തകളും അതുപോലെ തന്നെ കഥകളും സംഭവ വികാസങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ശിക്ഷ ഇറക്കുന്ന സമയത്ത് അത് ഇന്ന ആളുകൾക്ക് മാത്രം എന്നല്ല, മൊത്തത്തിലായിരിക്കും ആ അദാബ് ഇറങ്ങുക. അതിൽ നല്ല ആളുകളുണ്ടാവാം, മോശപ്പെട്ട ആളുകളുണ്ടാവാം, എല്ലാവരും ഉണ്ടാവാം. ഏത് സമയത്തും നമുക്കും ഇത്തരത്തിലുള്ള അദാബുകൾ വരുന്നതാണ്. അള്ളാഹുവാണത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും നാം ഓരോരുത്തരും നല്ലവരായിട്ട്, നല്ല മനുഷ്യരായിട്ട്, നല്ലതുപോലെ ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർന്ന് നമുക്ക് പകർന്നു തന്ന കാര്യങ്ങളനുസരിച്ച് നല്ല തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നമ്മൾ നയിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ഒരു ഹദീസ് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു നമുക്കൊക്കെ നല്ല അറിവ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.